Parliament വർഷകാല സമ്മേളനം പ്രഖ്യാപിച്ചു. ജൂലൈ ഇരുപത്തിയൊന്ന് മുതൽ ഓഗസ്റ്റ് പന്ത്രണ്ട് വരെയാണ് സമ്മേളനം നടക്കുക.
അതേസമയം Parliament പ്രത്യേക സമ്മേളനമെന്ന പ്രതിപക്ഷ ആവശ്യത്തിൽ കേന്ദ്ര സർക്കാർ തീരുമാനമെടുത്തില്ല. അർജുൻ പീതാംബരൻ ചേരുന്നു. അർജുൻ, ഈ പ്രത്യേക സമ്മേളനം വേണമെന്ന, പ്രത്യേകിച്ച് ഓപ്പറേഷൻ സിന്ദൂറിന്റെ പശ്ചാത്തലത്തിൽ, പഹൽഗാം ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രത്യേക സമ്മേളനം വേണമെന്ന ആവശ്യം, പ്രതിപക്ഷത്തിന്റെ ആവശ്യത്തെ അത് പൂർണ്ണമായി നിരാകരിച്ചുകൊണ്ടാണോ അടുത്ത ഷെഡ്യൂൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്?
തീർച്ചയായിട്ടും ഇനി ഈ ഓപ്പറേഷൻ സിന്ദൂറിന്റെ കാര്യത്തിലാണെങ്കിലും ശരി, പെഹൽഗാം ഭീകരാക്രമണത്തിന്റെ കാര്യങ്ങളിലായാലും ശരി, അതിൽ Parliament ഇൽ ഒരു ചർച്ച ഉണ്ടാവുക വർഷകാല സമ്മേളനത്തിലാണെന്ന് ഇതോടെ ഉറപ്പായിട്ടുണ്ട്. ജൂലൈ മൂന്നാം വാരം, കൃത്യമായിട്ട് പറഞ്ഞാൽ ജൂലൈ ഇരുപത്തിയൊന്ന് മുതൽ ഓഗസ്റ്റ് പന്ത്രണ്ടാം തീയതി വരെ ഏകദേശം ഇരുപത്തിമൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു സമ്മേളന കാലാവധിയാണ് വർഷകാല സമ്മേളനം. അത് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഈ ഇതിനോടൊപ്പം തന്നെ പ്രത്യേക Parliament സമ്മേളനം എന്നുള്ള ആവശ്യം അതിൽ യാതൊരു പ്രതികരണവുമില്ല. അതായത് പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരു പ്രത്യേക Parliament സമ്മേളനം വേണ്ട എന്നുള്ള നിലപാടിൽ തന്നെയാണ് കേന്ദ്ര സർക്കാർ ഇപ്പോഴുള്ളത്. പക്ഷേ ഈ പഹൽഗാം ഭീകരാക്രമണവും ഓപ്പറേഷൻ സിന്ദൂറും നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ വർഷകാല സമ്മേളനം വലിയ രീതിയിൽ പ്രക്ഷുബ്ധമാവാനുള്ള എല്ലാ സാധ്യതയുമാണ് ഇപ്പോൾ കാണുന്നത്. കാരണം വലിയ രീതിയിൽ തന്നെ കോൺഗ്രസ്, ഈ പ്രതിപക്ഷം വലിയ രീതിയിൽ തന്നെ ഈ പ്രതിഷേധം ഉന്നയിക്കും. അതിൽ ഇന്ത്യ സർക്കാരിന്റെ നിലപാട്, അതായത് കൃത്യമായിട്ടുള്ള കണക്ക്, വിശദീകരണം എല്ലാം തന്നെ വേണമെന്നുള്ള ഒരു കാര്യം അതൊരു പൊതുവേദിയിൽ തന്നെ ആകുന്ന സമയത്ത് പാകിസ്ഥാനെതിരെയുള്ള സൈനിക നടപടിയിൽ ഏതൊക്കെ തരത്തിലുള്ള നഷ്ടങ്ങൾ അത് ഇന്ത്യയെ സംബന്ധിച്ചും ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യത്തിലൊക്കെ വിശദീകരണം തേടുമ്പോൾ വലിയ രീതിയിൽ തന്നെ ഈ സഭാ സമ്മേളനം പ്രക്ഷുബ്ധമാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തായാലും ഈ ഓപ്പറേഷൻ സിന്ദൂരെ സംബന്ധിച്ച് പ്രതിപക്ഷത്തിന്റെ ആവശ്യം അത് അംഗീകരിക്കുന്നില്ല. മറിച്ച് അതിന്റെ വിശദീകരണം ലഭിക്കുക ഇനി ഈ വർഷകാല സമ്മേളനത്തിൽ തന്നെയാകും. അത് ജൂലൈ ഇരുപത്തിയൊന്നാം തീയതിയാണ് തുടങ്ങുന്നത്.
ശരി, ഓപ്പറേഷൻ.